ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എങ്ങനെയാ ക്രിസ്മസ് ഒക്കെ ആയില്ലേ? എല്ലാവരുടെ വീട്ടിലും സ്റ്റാറും ലൈറ്റുകളൊക്കെ ഇട്ടോ? കഴിഞ്ഞ സൺഡേ നമ്മുടെ വീട്ടിൽ സ്റ്റാറും ലൈറ്റുകളും ഇടുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വന്നതാണ് ഞാൻ. കഴിഞ്ഞ കൊല്ലം ഇട്ടിട്ടുണ്ടായിരുന്ന സ്റ്റാറുകളും അതുപോലെ തന്നെ ലൈറ്റുകളൊക്കെ ഒരു പെട്ടിയിലാക്കിയിട്ട് ഭദ്രമായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണത്തെ ആ ക്രിസ്മസിനെ നമ്മൾ ആ ഒരു പെട്ടി വീണ്ടും തുറന്ന് അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ പൊടി തട്ടിയെടുക്കുകയാണ്. അതിൽ കുറേ കുട്ടി കുട്ടി സ്റ്റാറുകളും അതുപോലെ തന്നെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വർക്കിംഗ് ആണോ നോക്കണം. കല്യാണി വളരെയധികം എക്സൈറ്റ്മെൻറ്റിലാണ്. അവൾക്ക് സ്റ്റാറൊക്കെ ഉണ്ടാക്കുന്നത് കാണാൻ, ലൈറ്റൊക്കെ ഇടുന്നത് കാണാനായിട്ടുള്ള ഭയങ്കര അതിശയമായിട്ട് അവൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരവിടെ ആ ഒരു പണിപ്പുരയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അടുക്കളയിലേക്ക് പോകുന്നു. എനിക്ക് അടുക്കളയിൽ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ നാളെ ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചരിയും അതുപോലെ തന്നെ ഉഴുന്നും കൂടി വെള്ളത്തിലിടാണ്. ഞാൻ പച്ചരിയും ഉഴുന്നും ഒരുമിച്ചിട്ട് തന്നെയാണ് വെള്ളത്തിലിടാറ്, സെപ്പറേറ്റ് ആയിട്ടൊന്നും ഇടാറില്ല. ഉഴുന്നും പച്ചരിയും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കും. അപ്പോൾ രണ്ട് ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് എന്ന കണക്കിലാണ് ഞാൻ ഇടാറുള്ളത്. അപ്പോൾ അതൊക്കെ ഇട്ടു നല്ല രീതിയിലൊന്ന് കഴുകി നമ്മൾ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ വൈകിട്ടത്തുള്ള കുറച്ച് വിശേഷങ്ങളാണെന്ന് പറഞ്ഞല്ലോ. കിച്ചണിൽ ഉള്ള അധികം വലിയ പണിയൊന്നുമില്ല, കാരണം നമുക്ക് ഉച്ചയ്ക്കലത്തെ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളാണ്. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ആ ഒരു പാത്രം വെക്കുന്ന ആ ഒരു ബേസിനും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ചേച്ചിയുടെ നിന്ന് നമ്മൾ ഗോതമ്പും പച്ചരിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എ പി എല്ലാണ്, അതായത് റേഷൻ കടയിൽ നമ്മൾ എ പി എല്ലുകാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചരിയും ഗോതമ്പൊന്നും നമുക്ക് അധികം കിട്ടില്ല, വല്ലപ്പോഴൊക്കെ കിട്ടിയാൽ കിട്ടിയെന്ന് മാത്രമാണ്. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് അരിപ്പൊടി വെച്ചിട്ടുള്ള പലഹാരങ്ങളാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചരി നമുക്ക് നന്നായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ അടുത്ത വീട്ടിൽ നിന്ന് അവർക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കും. എന്നിട്ട് നമ്മളത് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കും. നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്ത് വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെക്കും. പിന്നെ ആവശ്യാനുസരണം നമ്മളത് ആവശ്യത്തിനനുസരിച്ച് പൊടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഇത്തവണ നമ്മൾ കുറച്ച് പച്ചരിയും അതുപോലെ തന്നെ കുറച്ച് ഗോതമ്പും വാങ്ങിച്ചിട്ടുണ്ട്. ഗോതമ്പ് വളരെയധികം ശോകമായിരുന്നു. എന്ത് വലിയ കല്ലുകളാണ് ഗോതമ്പിലൊക്കെ കിടക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ക്ലീൻ ആക്കാനുണ്ട്. ഇതൊക്കെ നന്നായിട്ട് ചേറി വൃത്തിയാക്കി വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയതിന് ശേഷമാണ് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. തൽക്കാലം ഞാനൊരു ബക്കറ്റിലിട്ട് മാറ്റി വെച്ചേക്കാണ്. പിന്നെ പുറത്ത് കുറച്ച് തുണികളൊക്കെ കാലത്ത് തിരുമ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. ഇനി പുറത്തെ കുറച്ച് വിശേഷങ്ങളാണ്. പുറത്തല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. കാലത്ത് നമ്മൾ കഞ്ഞി വെച്ചിട്ടുള്ള കലം കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം നമ്മൾ ചേമ്പിൻ്റെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് കലം കഴുകിയെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ കലത്തിന്റെ ഉള്ളിൽ ചോറ് ഊറ്റാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കൊട്ടയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ കലം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ണൂറിട്ടിട്ട് തന്നെയാണ് തേച്ച് കഴുകുക. അത് ഇതുപോലെ കരിയൊക്കെ ഇട്ടിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ട് തേച്ച് കഴുകുകയാണ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിലും കൊട്ടക്കൈയിലൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എനിക്ക് എപ്പോൾ നോക്കിയാലും കൊട്ടക്കൈയിൽ ചോറ് ഊറ്റാൻ തന്നെയാണ് ഏറ്റവും ഇഷ്ടം. ചിലരിങ്ങനെ ഈ വാർക്കുന്ന പരിപാടിയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഒട്ടും ഡൈജസ്റ്റിക് അല്ല.
അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി നല്ല സുന്ദരക്കുട്ടപ്പനാക്കി മാറ്റി വെച്ചു. പിന്നിലുള്ള ഗ്രില്ല് പൂട്ടാണ്. ഇനി നമുക്ക് പുറം ഭാഗത്തേക്ക് ആവശ്യമില്ല, അതായത് പിൻഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിൻഭാഗത്തെ ഗേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പൂട്ടിയിടുക, ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് സേഫാക്കി വെക്കുക. അതിനുശേഷം വീണ്ടും കിച്ചണിലേക്ക് വന്നു. ഇനി നമ്മൾ കിച്ചണിലുള്ള ആ ഒരു ബേസണും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. വീക്കിലി വൺ ടൈം എന്തായാലും കഴുകിയിട്ടുണ്ടാവണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ആ ഒരു വെള്ളവും വേസ്റ്റൊക്കെ വന്നിട്ട് ഒരു കറുത്ത കളറൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് വീക്കിലി ഒരു പ്രാവശ്യമെങ്കിലും കഴുകാനായിട്ട് ശ്രമിക്കാറുണ്ട്. വേസ്റ്റ് ബാസ്ക്കറ്റ് നമ്മൾ എന്നും കഴുകണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ബാഡ് സ്മെല്ല് വരും. അപ്പോൾ സാധാരണ പുറത്ത് വെച്ചിട്ട് തന്നെയാണ് കഴുകാറുള്ളത്. ഇത് ഗ്രില്ലൊക്കെ പൂട്ടി ഉള്ളിലേക്ക് വന്നപ്പോഴാണ് ഇത് കഴുകിയില്ലോ എന്നുള്ളത് ഓർത്തത്. അപ്പോൾ എന്തായാലും നമുക്കിതും കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചത് അത് രണ്ടും കൂടി ഒരുമിച്ച് കഴുകി. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചായ കുടിച്ചിട്ടുള്ള ഗ്ലാസ്സൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്ലാസ്സുകളൊക്കെ നമ്മൾ അതാത് സ്ഥലത്തൊക്കെ എടുത്തു വെച്ചു. ഇവിടെ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ നല്ല ക്ലീൻ ആക്കിയിട്ട് തുടച്ച് വെക്കുകയാണ്. ഇങ്ങനെ അല്ലറ ചില്ലറ കുട്ടിപ്പണികളൊക്കെ നമ്മുടെ അടുക്കളയിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇങ്ങനെയൊന്നല്ല ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനും ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ നമ്മുടെ വീട്ടിൽ സ്റ്റാർ ഇടുക, ലൈറ്റ് ഇടുക എന്നുള്ള ഒരു പരിപാടി ആകെ തകിടം മറച്ചു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ ഉത്സവമാണ്. അപ്പോൾ ഏഴ് ദിവസം അവിടെ പരിപാടികളുണ്ടാവും. ഇന്ന് ഗാനമേളയാണുള്ളത്. അപ്പോൾ ഏഴ് മണിക്ക് ഗാനമേള കാണാൻ പോകാന്നുള്ള ലെവലിലാണ് ഞാൻ ഈ പണികളൊക്കെ വേഗം ചെയ്ത് തീർക്കുന്നത്. പക്ഷേ ആ ഒരു സ്റ്റാർ ഇടുന്ന പരിപാടി ഉണ്ടല്ലോ, ലൈറ്റ് ഇടുന്നതും, അത് നമ്മൾ ആകെ അങ്ങോട്ട് ചിറ്റിച്ചൂട്ടാ. ലൈറ്റൊന്നും കത്തുന്നുണ്ടായിരുന്നില്ല, ഒക്കെ സെറ്റ് ചെയ്തിട്ടിട്ടും ഒന്നും വർക്കാവുന്നുണ്ടായിരുന്നില്ല. അവസാനം ഏഴുമണിയായി, ഏഴരയായി, എട്ട് മണിയായി, ഒരു വിധേന ലൈറ്റൊക്കെ കത്തിച്ച് നമ്മൾ സ്റ്റാറും ഇട്ടു. പക്ഷേ എന്താ പറയുക, അപ്പോൾ എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റി. ഒരു ഉടായ്പ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് വരേണ്ടി വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.